ജപം മുടങ്ങിയാൽ ഈശ്വരൻ കോപിക്കുമോ?
പലപ്പോഴും ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈ ഒരു ജപമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അത് പിന്നീട് മുടങ്ങിപ്പോയാൽ എന്തെങ്കിലും ദോഷം ഉണ്ടാവുമെന്നുള്ളത്. അപ്പോൾ പലപ്പോഴും പല ആൾക്കാരും ജപം തുടങ്ങാത്തതിൻ്റെ കാരണം തന്നെ ഏതെങ്കിലും കാലത്ത് മുടങ്ങിപ്പോയാലോ.
ജപം മുടങ്ങിപ്പോവും.
കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ പോയപ്പം ആ വീട്ടിൽ വിളക്ക് കൊളുത്താറില്ല. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ വിളക്ക് സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്താത്തത്? അവർ പറഞ്ഞ ഉത്തരം, നമ്മൾ വിളക്ക് കത്തിച്ച് തുടങ്ങിയാൽ എന്നെങ്കിലും ഒരു ദിവസം ഇത് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതൊരു വിഷമാവില്ലേ, അതൊരു തെറ്റായി പോവില്ലേ, അതുകൊണ്ട് ജീവിതകാലം മുഴുവൻ വിളക്ക് വെക്കുന്നില്ല എന്നുള്ളതാണ്. അത് ഒരു ന്യായ പറയുന്നതിൽ ന്യായമുണ്ടെന്ന് തോന്നിയാലും നമ്മൾ ഭയം കൊണ്ട് പലതും ചെയ്യാൻ മടിക്കുന്നവരാണ്. അപ്പം ചെയ്ത് തുടങ്ങുക. അപ്പം ലോകത്ത് ഏതൊരു കാര്യം ചെയ്താലും മുടങ്ങിപ്പോകും, നമുക്ക് ഉറപ്പാണ്. ഇപ്പം എന്ത് കാര്യം വന്നാലും മനുഷ്യനാണ്, നമുക്ക് മുടങ്ങിപ്പോകും. അപ്പം മുടങ്ങിയാൽ എന്താ ചെയ്യുക? പിറ്റേന്ന് മുതൽക്ക് ചെയ്യാം. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ദേവത എന്ന് പറയുന്നത് ഏതോ ഒരു സ്ഥലത്ത് നിങ്ങളെ വിധിക്കാൻ വേണ്ടി പുസ്തകവും പെന്നും എടുത്തിരിക്കുന്ന ആളല്ല. അപ്പം നമുക്ക് ഈ സുജിത ഒരു ദിവസം ജപം മുടങ്ങിപ്പോയി എന്നുള്ളത് മാർക്ക് ചെയ്തിട്ട് എന്നാൽ അതിനെ ഉപദ്രവിച്ച് കളയാം, ശിക്ഷിച്ച് കളയാം എന്ന് പറയാനുള്ള ഒരാളല്ല. നമ്മൾ ജപിക്കുന്ന സമയത്ത് നമ്മളെ ഉള്ളിൽ അതിൻ്റെ ഒരു പ്രഭാവം ഉണ്ടാവും, നമ്മൾ ദേവതയായിട്ട് മാറും. സാധാരണ നിലയ്ക്ക് ജപം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് നിർത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. ബൈ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ മുടങ്ങിപ്പോയാൽ പിറ്റേന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പം അത് അങ്ങനെയാണ്, നിരന്തരം ജപം തുടങ്ങും, മുടങ്ങും, വീണ്ടും. പക്ഷേ മുടങ്ങുന്നത് തെറ്റല്ല, പക്ഷെ മുടങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ചെയ്യാതിരിക്കുന്നത് ആണ് പലപ്പോഴും ഇത്തരം ആചരണങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പം മുടങ്ങിയാൽ വീണ്ടും ജപിക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ടത്.